നദിക്കു മുകളിലുള്ള പാലം എങ്ങനെ പണിയുന്നുവെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമുക്ക് നേരിട്ട് വെള്ളത്തിനുള്ളിൽ പീലറുകൾ സ്ഥാപിക്കാനാവില്ല. ആ വലിയ പീലറുകൾ നദിയുടെ നടുവിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ അല്ല. ശരിയായ ഉത്തരമൊക്കെ ഒരു മതിൽ തുണ്ട് തുടങ്ങൂ. ആദ്യം സ്റ്റീൽ ഷീറ്റുകൾ മണ്ണിലേക്ക് താഴെ ഇറക്കുന്നു. പിന്നെ അവ മുട്ടുകൾ ചോദിക്കാനുള്ള സ്ഥലത്തിൻ ചുറ്റും കെട്ടുന്നു. സ്റ്റീൽ ഷീറ്റുകൾ മണ്ണ് അകത്തേക്ക് കയറുന്നതു തടയുന്നു. അതുകൊണ്ടാണ് അവർ മറ്റൊരു പാളി ചേർക്കുന്നത്. ഇരട്ടതരം മോട്ടാർ കൃത്യമായി പുരട്ടുന്നു. എന്നാൽ എല്ലാം ചെയ്തിട്ടും കുളിമുറിയിൽ ജലമെങ്ങനെങ്കിലും കടന്നുകൂടുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തട്ടിവാരണം. ആദ്യമായിട്ട് അവർ ധാരാളം മൃദുവായി മണ്ണ് നീക്കം ചെയ്യാൻ ആരംഭിക്കുന്നു. പിന്നെ കടുത്ത മണ്ണ് പുറത്തു വരുന്നതുവരെ അവർ കുഴിക്കും. പിന്നീട് എഞ്ചിനീയർമാർ നിർമ്മാണ പ്രക്രിയ തുടരുന്നതു നിയന്ത്രിത പൈപ്പ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ഒഴിക്കുക എന്നതാണ് നോസിൽ നിയന്ത്രണ രീതിയുടെ ഔന്നത്യം. കോൺക്രീറ്റ് ഉണക്കി കാഠിന്യം കൈപ്പയുകൾക്ക് നിയന്ത്രിതമായി ഉപയോഗിച്ചാൽ ലീക്കേജിന്റെ അപകടം സമ്പൂർണ്ണമായി ഇല്ലാതാകും. മറിച്ച് കഠിനമാവുമ്പോഴോടെ പ്രശ്നം പരിഹരിക്കപ്പെടും.